ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ. മഹാനായ ശിവസ്വരൂപ യോഗീശ്വരന്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന അദ്ദേഹത്തിന്റെ ചൈതന്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഈ വെള്ളിയാഴ്ച 12/12/1925 ശമ്പലയിൽ എത്തിച്ചേർന്ന ഭക്തജനങ്ങളെ വീഡിയോയാണ് ഇന്നിവിടെ ചെയ്യുന്നത്. അവർ അദ്ദേഹത്തിന് വേണ്ടി കാണിക്കയായി കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അവിടെ വയ്ക്കുന്നതിന്റെ വീഡിയോയും അദ്ദേഹത്തിന് വേണ്ടി നെയ്വിളക്ക് കത്തിക്കുന്നതിന്റെ ആഗ്രഹ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി നെയ്വിളക്ക് കത്തിക്കുന്നതിന്റെ ഒരു വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അത് കൂടാതെ അവിടുത്തെ നാമജപങ്ങളും കാര്യങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്.
ശിവസ്വരൂപനേ ശാന്തശീലനേ, ശിവസ്വരൂപനേ പ്രശാന്തശീലനേ, ശരണനാഥനേ ശംഭാലവാസനേ, ശരണനാഥനേ ശംഭാലവാസനേ, അശരണർക്കു നീ ആശ്വാസദീപമേ, അശരണർക്കു നീ ആശ്വാസദീപമേ. ഞങ്ങളിൽ തെളിയണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളിൽ വളരേണമേ പരമജ്യോതി എൻ ഭുവനയോഗി. ശിവസ്വരൂപനേ ശാന്തശീലനേ, ശിവസ്വരൂപനേ പ്രശാന്തശീലനേ. നിന്റെ ചേവടി ചേരുമെന്നിതിൽ നിന്റെ ചേതന വന്നു ചേരണേ. ശിഥിലമാകുമീ പതിതമാനസം മധുരമാകുമീ ശംഭാല സന്നിധി. കടുമണിയായ ഞാൻ നിന്നടുത്തു വന്നതും ഒരു ഗിരിശൃംഗമായി മാറിയിന്നു പോയതും നീറുമെന്റെ ഗദ്ഗതങ്ങളൊക്കെയും തുടച്ചു നീക്കി നീ ശിവനേ. ശിവസ്വരൂപനേ ശാന്തശീലനേ, ശിവസ്വരൂപനേ പ്രശാന്തശീലനേ.
നിന്റെ സന്നിധി വന്നു ചേർന്നിടും ആയിരങ്ങളിൽ ആശ്വാസമേകി നീ. ആത്മനിർവൃതി പൂണ്ട എൻ മനം തുളുമ്പിടും സദാ നിന്റെ ശാന്തിയിൽ. കലിയുഗ രക്ഷക ആനന്ദദായക നവയുഗ ജ്യോതി ശംഭാലവാസനെ, നീറുമെന്റെ ഗദ്ഗതങ്ങളൊക്കെയും തുടച്ചു നീക്കി നീ ശിവനേ.
എത്ര പേരുണ്ട്?
ശിവസ്വരൂപനേ ശാന്തശീലനേ, ശിവസ്വരൂപനേ പ്രശാന്തശീലനേ, ശരണനാഥനേ ശംബാലവാസനേ, ശരണനാഥനേ ശംബാലവാസനേ, അശരണർക്കു നീ ആശ്വാസദീപമേ, അശരണർക്കു നീ ആശ്വാസദീപമേ. ഞങ്ങളിൽ തെളിയണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളിൽ വളരേണമേ പരമജ്യോതി എൻ ഭുവനയോഗി. ശിവസ്വരൂപനേ ശാന്തശീലനേ, ശിവസ്വരൂപനേ പ്രശാന്തശീലനേ.
ചിന്തതൻ പുഴയിലെ കുളിരുള്ളൊരോളമായി നീ മാറുമിന്ന്, കുളിരുള്ളൊരോളമായി നീ മാറുമിന്ന്. അറിഞ്ഞിരുന്നില്ല ഞാൻ ശിവസ്വരൂപ, എൻ്റെ മനസ്സിൻ്റെ നിലവറ ഇരുട്ടിൽ മയങ്ങിയ വിളക്കിൻ്റെ നാളമായി നീ ജ്വലിക്കുന്ന. അറിഞ്ഞിരുന്നില്ല ഞാൻ യോഗി, ഈശ്വരാ, വഴി തെറ്റിയൊഴുകിയ ചിന്തതൻ പുഴയിലെ കുളിരുള്ളൊരോളമായി നീ മാറുമിന്ന്, കുളിരുള്ളൊരോളമായി നീ മാറുമിന്ന്. നിന്നെ
ഇതിന്റെ ഇത് വായിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും. ഒരാൾ വായിച്ചു തരാം, ബാക്കിയുള്ളവർ ഏറ്റു വായിക്കുക കേട്ടോ. തുടങ്ങാമല്ലോ. ഓം സൂരജ് കൃഷ്ണായ വിദ്മഹേ ശിവയോഗീശ്വരായ ധീമഹി തന്നോ ശിവസ്വരൂപ പ്രചോദയാ. ഓം ശിവസ്വരൂപായ നമഃ. ഓം ശിവയോഗീശ്വരായ നമഃ.
ഓം ശിവയോഗീശ്വരായ നമഃ.
ഓം ശിവചൈതന്യരൂപായ നമഃ.
ഓം ശിവചൈതന്യരൂപായ നമഃ.
ഓം ശിവജ്യോതിരൂപായ നമഃ.
ഓം ശിവജ്യോതിരൂപായ നമഃ.
ഓം ശിവാംശദേവായ നമഃ.
ഓം ശിവാംശ
ഓം പഞ്ചഭൂതനാഥായ നമഃ.
ഓം പഞ്ചഭൂതനാഥായ നമഃ.
ഓം പ്രപഞ്ചനാഥായ നമഃ.
ഓം പ്രപഞ്ചനാഥായ നമഃ.
ഓം പ്രണവേശ നമഃ.
ഓം ശിവമയായ നമഃ.
ഓം ശമ്പാലേശ്വരായ നമഃ.
ഓം ശമ്പാലേശ്വരായ നമഃ.
ഓം ശരവണപ്രിയായ നമഃ.
ഓം ശരവണപ്രിയായ നമഃ.
ഓം ശാന്തസ്വരൂപായ നമഃ.
ഓം ശാന്തസ്വരൂപായ നമഃ.
ഓം ശാന്തിദായകായ നമഃ.
ഓം ശാന്തിദായകായ നമഃ. പിതായ നമഃ.
ഓം പുണ്യരൂപായ നമഃ.
ഓം പുണ്യരൂപായ നമഃ.
ഓം അമൃതദായകായ നമഃ.
ഓം അമൃതദായകായ നമഃ.
ഓം അഭയപ്രദായ നമഃ.
ഓം അഭയപ്രദായ നമഃ.
ഓം അജ്ഞാനാന്തകായ നമഃ.
ഓം അജ്ഞാനാന്തകായ നമഃ.
ഓം അതീന്ദ്രിയായ നമഃ.
ഓം അതീന്ദ്രിയായ നമഃ.
ഓം അനന്തസൗഖ്യപ്രദായ നമഃ.
ഓം അനന്തസൗഖ്യപ്രദായ നമഃ.
ഓം ആയുരാരോഗ്യപ്രദായ നമഃ.
ഓം ആയുരാരോഗ്യപ്രദായ നമഃ.
ഓം മഹാദേവപ്രിയായ നമഃ.
ഓം മഹാദേവപ്രിയായ നമഃ.
ഓം മഹാഗുരവേ നമഃ.
ഓം മഹാഗുരവേ
ഓം സർവമംഗളകാരായ നമഃ.
ഓം സർവമംഗളകാരായ നമഃ.
ഓം സർവസൗഖ്യപ്രദായ നമഃ.
ഓം സർവസൗഖ്യപ്രദായ
ഓം സർവജ്ഞാനദായകായ നമഃ.
ഓം സർവജ്ഞാനദായകായ നമഃ.
ഓം സത്തായ നമഃ.
ഓം ആനന്ദഭക്തായ നമഃ.
ഓം മുരുകവേൽധാരിണേ നമഃ.
ഓം മുരുകവേൽധാരിണേ നമഃ.
ഓം മുക്തിപ്രദായ നമഃ.
ഓം മുക്തിപ്രദായ നമഃ.
ഓം സനാതനായ നമഃ.
ഓം സനാതനായ നമഃ.
ഓം സത്യനാഥായ നമഃ.
ഓം സത്യനാഥായ നമഃ.
ഓം സർവനാഥായ നമഃ.
ഓം സർവനാഥായ.
നന്ദിയല്ലാതൊന്നുമില്ലെന്റെ കയ്യിൽ, നന്ദിയല്ലാതൊന്നും ശിവ.
നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, നിത്യജ്യോതിയിൽ ലയിച്ച ഭക്തവത്സല, ഇരുൾ വഴിയിലെ വെളിച്ചമാകണേ, കൈപിടിച്ചു നീ നടത്തിടേണമേ. നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, നിത്യജ്യോതിയിൽ ലയിച്ച ഭക്തവത്സല, ഇരുൾ വഴിയിലെ വെളിച്ചമാകണേ, കൈപിടിച്ചു നീ നടത്തിടേണമേ. നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, ദിവ്യമേ ജ്യോതിയേ നന്മയേ പുണ്യമേ, കാണണേ കേൾക്കണേ ലഭിക്കണേ സാന്ത്വനം. നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, നിന്നിൽ ലയിച്ചു മയങ്ങിടാൻ, നിൻ സ്പർശനം സ്വർഗമായിടാൻ, നിൻ നാമങ്ങൾ ഇമ്പമായിടാൻ, എന്നിലെന്നും നീ പ്രകാശമാകണേ. ദിവ്യമേ ജ്യോതിയേ നന്മയേ പുണ്യമേ, കാണണേ കേൾക്കണേ ലഭിക്കണേ സാന്ത്വനം. നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, നീലകണ്ഠപ്രിയനേ ശിവസ്വരൂപനേ, ആത്മാവിനാനന്ദം നൽകുവാൻ നിറഞ്ഞൊഴുകണേ പുണ്യതീർത്ഥമേ. ഭക്തനാം നിന്റെ സ്വപ്നവും മോഹവും പ്രാർത്ഥനാഗീതമായി ആലപിപ്പു ഞാൻ. ദിവ്യമേ ജ്യോതിയേ നന്മയേ പുണ്യമേ, കാണണേ.
ശാന്തശീലനേ ശിവസ്വരൂപനേ പ്രശാന്തശീലനേ ശരണനാഥനേ ശംഭാലവാസനേ, ശരണനാഥനേ ശംഭാലവാസനേ, അശരണർക്കു നീ ആശ്വാസദീപമേ, അശരണർക്കു നീ ആശ്വാസദീപമേ, ഞങ്ങളിൽ തെളിയണമേ.
ഈ ഒരു ഏരിയ ഫുള്ള് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത് വേറെ ദുഷ്ടശക്തികളിൽ നിന്നും അല്ലെങ്കിൽ നെഗറ്റീവ് എനർജീസ് ഒന്നും ഇവിടെ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ഈ ഓറ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതൊരു വനദുർഗാ സങ്കല്പമാണ്. അമ്മയ്ക്ക് നമ്മളവിടെ ഒരു ഇരിപ്പിടം നൽകിയിട്ടുണ്ട്. നമ്മളവിടെ ഇനിയിപ്പം അവിടെ അമ്മയ്ക്ക് വേണ്ടി ഒരു പീഠം കണക്ക് കെട്ടി ആ അമ്മയെ നമ്മളവിടെ ഇരുത്തും. മാത്രമല്ല നിങ്ങളുടെ ലെഫ്റ്റ് സൈഡ്, എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മളവിടെ ഒരു ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഒരു പ്രാർത്ഥനാലയം പണിയുന്നുണ്ട്. അത് മാർച്ച് മാസത്തോടുകൂടി പൂർത്തിയാവും എന്നാണ് വിശ്വാസം. അദ്ദേഹം സമാധിയായ ദിവസം മാർച്ച് 26-ാം തീയതിയാണ്. അന്നത് ഉദ്ഘാടനം ചെയ്യണമെന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. എല്ലാം പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അതിന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം നമ്മളവിടെ ഒരു സമാധി കെട്ടുന്നുണ്ട്. എല്ലാവരുടെയും കോൺട്രിബ്യൂഷനോടുകൂടി കെട്ടണമെന്ന് അദ്ദേഹമാണ് ആഗ്രഹിച്ചത്. അത് പ്രകാരം നമ്മളവിടെ കെട്ടുന്നുണ്ട്. അവിടെ ഒരു ഓപ്പൺ കിച്ചൺ എപ്പോഴും കാണും. ആർക്ക് വേണോ വന്നിട്ട് ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കി കഴിക്കാനായിട്ട് ഒരു ഓപ്പൺ കിച്ചൺ എപ്പോഴും അവിടെ കാണും. അവിടെ ഒരു ഫ്രിഡ്ജിനകത്ത് എപ്പോഴും ആവശ്യമായ സാധനങ്ങളെല്ലാം കാണും. എല്ലാം എന്ത് വേണോ ആർക്ക് വേണോ ഇവിടെ വന്നാൽ പോയി അവർ വയറ് നിറച്ച് സന്തോഷത്തോടുകൂടി ഇവിടെ നിന്ന് പോകണമെന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. ആരിവിടെ വന്നാലും വിശന്ന് പോകാൻ പാടില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ ഒരു പ്രാർത്ഥനാലയം പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് ഉള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു പോകാൻ വേണ്ടി നമ്മളവിടെ ഇപ്പോൾ പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഈ വായിച്ച നാമാവലി നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും വായിച്ചിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ ഒരു പോസിറ്റീവ്നെസ് നിങ്ങൾക്ക് കിട്ടും. കൊച്ചു കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ കുട്ടി പരീക്ഷയ്ക്കോ ക്ലാസ്സിനോ പോകുന്നതിന് മുമ്പ് അതിനോട് പറയുക, സ്കൂളിൽ പോകുന്നതിന് പറയുമ്പോൾ മോനെ അല്ലെങ്കിൽ മോളെ ഇതൊന്ന് വായിച്ചിട്ട് നീ പോകും. ഒരു അങ്ങേയറ്റം പോയാൽ നമുക്കൊരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് അത് വായിച്ച് തീർക്കാവുന്നതാണ്. അപ്പോൾ ആ കുട്ടിക്ക് അതിനൊരു ചേഞ്ചസ് മനസ്സിലാവും. അതിനുള്ള കാര്യം നമുക്കൊരു ഗ്രൂപ്പുണ്ട്. നമുക്ക് അതിനൊരു എല്ലാ ദിവസവും 6:45 നമ്മളൊരു ലിങ്ക് ഇട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഇന്നലെ ഒരു കുട്ടി യാദൃശ്ചികമായിട്ടാണെങ്കിൽ അതിലൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പ്രാർത്ഥന കുറച്ചുകൂടെ നേരത്തെ ആക്കിയെങ്കിൽ കൊള്ളാമായിരുന്നു, കാരണം ഇത് വായിച്ചു കഴിഞ്ഞിട്ട് പഠിക്കുമ്പോൾ എനിക്ക് നല്ല ഒരു എനർജി കിട്ടുന്നുണ്ട്. സത്യസന്ധമായിട്ടൊരു കാര്യമാണ്. അപ്പം നമ്മളിത് ശീലിക്കുക. നമ്മുടെ ബാക്കിയുള്ള പ്രാർത്ഥന നിർത്താൻ ഞാൻ പറയില്ല. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളിതും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ ഈ മഹാനായ ശിവയോഗീശ്വരനെ എങ്ങനെ വിശ്വസിക്കുന്നു അതുപോലെയായിരിക്കും നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വൈഭവം കിട്ടുന്നത്. നമ്മളൊരു പന്തെടുത്തൊരു ചെമറിൽ എറിഞ്ഞു കഴിഞ്ഞാൽ ആ എറിയുന്ന സ്പീഡ് അനുസരിച്ചിരിക്കും അത് നമ്മുടെ അടുത്തോട്ട് തിരിച്ചു വരും. അതുപോലെ തന്നെയാണ് നിങ്ങൾ എത്രത്തോളം അദ്ദേഹത്തിലോട്ട് നിങ്ങൾ അടുക്കുന്നു അത്രത്തോളം സ്പീഡായിട്ട് അദ്ദേഹത്തിൻ്റെ റിക്കവറി നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ഈ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പ്രഭാവം കിട്ടട്ടെ. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടിക്കൊണ്ടുവന്ന് ഈ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.